ശക്തിയിലാണോ അടിച്ചത്? അയാൾക്കെന്തെങ്കിലും പറ്റുമോ? എനിക്കറിയില്ല സർ. രക്ഷപ്പെടാൻ എൻ്റെ മുൻപിൽ മറ്റു മാർഗമൊന്നും ഉണ്ടായിരുന്നില്ല. ഇല്ലായിരുന്നെങ്കിൽ അയാളെന്നെ. സാരമില്ല, അയാൾക്ക് എന്തെങ്കിലും പറ്റിയാലും ആ ഒരു കാരണം അത് സ്ട്രോങ് ആണ്, തനിക്ക് പ്രശ്നം ഉണ്ടാവില്ല. ഒരു കാര്യം ചെയ്യണം, തൽക്കാലം താൻ തിരിച്ചു പോകണം. നാളെ രാവിലെ നമുക്ക് എന്തെങ്കിലും പരിഹാരം ഉണ്ടാക്കാം. ഇല്ല സാർ, എനിക്ക് പേടിയാണ്. ഇനി ആ വീട്ടിൽ കഴിയാൻ എനിക്ക് പേടിയാണ്. അങ്ങനെ പറയില്ലേ ആർദ്ര, ആ വീട്ടിൽ കുറച്ചുകൂടി കഴിഞ്ഞേ പറ്റൂ. അതിനുശേഷം നമുക്ക് എന്തെങ്കിലും പരിഹാരം ഉണ്ടാക്കാം. ഇല്ല സാർ, എനിക്ക് പേടിയാ. ആർദ്ര, തന്നെ ഈ രാത്രിയിൽ ഇവിടെ ഒറ്റയ്ക്കാക്കി ഞാൻ എങ്ങനെയാണ് പോകുന്നത്? ഒന്നാമത്തെ കാര്യം ആർദ്ര, ഇപ്പോൾ അയാളുടെ മൂവ്മെൻ്റ് അറിയാതെ ഒരു കാര്യങ്ങളും നമുക്ക് ചെയ്യാൻ പറ്റില്ല. എനിക്ക് മനസ്സിലാവും തൻ്റെ സിറ്റുവേഷൻ. എനിക്ക് പേടിയാണ് സർ. ഇന്നവിടെ ഒരുപാട് ആളുകളുണ്ട്. അയാളല്ലെങ്കിലും മറ്റാരെങ്കിലും. ഇനി ഇങ്ങനെ ഒരു അനുഭവം വന്നാൽ ഞാൻ തകർന്നു പോവും. എനിക്ക് ചോദിക്കാനും പറയാനും ആരുമില്ലല്ലോ. എന്നോട് എന്ത് വേണമെങ്കിലും കാണിക്കാമല്ലോ. പപ്പയുടെ സ്വന്തം ചേട്ടൻ എന്നോട് ചെയ്തത് കണ്ടില്ലേ? പപ്പയുണ്ടായിരുന്നെങ്കിൽ. അവളുടെ മിഴികൾ നിറഞ്ഞു തുടങ്ങിയപ്പോൾ ഹേമന്ത് വല്ലാതെയായി. തന്നെ ഞാനിപ്പോൾ എങ്ങോട്ടാണ് പറഞ്ഞു വിടുക? ഞാൻ മാത്രമേ വന്നിട്ടുള്ളൂ ആർദ്ര. അമ്മയും സഹോദരികളും എല്ലാവരും അവരുടെ ഇടുക്കിയിലാണ്. എൻ്റെ വീട്ടിലേക്ക് ഞാൻ എങ്ങനെയാ തന്നെ കൊണ്ടുപോവുക? ഒരു പുരുഷൻ മാത്രമായിട്ടൊരു വീട്ടിൽ എൻ്റെ ഒരു സ്റ്റുഡൻറ്റ് എന്നോടൊപ്പം രാത്രിയിൽ വരിക എന്ന് പറഞ്ഞാൽ തനിക്ക് തന്നെയാണ് ബുദ്ധിമുട്ട്. മറ്റുള്ളവർ കണ്ടാൽ മോശമായിട്ട് മാത്രമേ കരുതൂ. മറ്റുള്ളവർ പറയട്ടെ, എനിക്കൊരു ബുദ്ധിമുട്ടുമില്ല. ഈ രാത്രി ഞാൻ മറ്റെവിടത്തേക്കാളും സുരക്ഷിതമായിരിക്കും സാറിനൊപ്പം. എനിക്ക് ഉറപ്പാണ് സർ. ലോകത്ത് ഞാൻ വിശ്വസിക്കുന്ന ഒരേ ഒരു പുരുഷൻ അത് സാറ് മാത്രമാണ്. സാറിൽ നിന്ന് മാത്രമേ എനിക്ക് ഇന്ന് വരെ മോശപ്പെട്ട ഒരു അനുഭവങ്ങൾ ഉണ്ടാവാതിരുന്നിട്ടുള്ളൂ. സാറിന് ബുദ്ധിമുട്ടാവില്ലെങ്കിൽ ഈ ഒരു രാത്രി ഞാൻ സാറിൻ്റെ വീട്ടിൽ വന്നോട്ടെ? അവിടെ വരാന്തയിലാണെങ്കിലും ഞാൻ ഇരുന്നോളാം, എനിക്ക് കുഴപ്പമില്ല. പക്ഷെ ആ വീട്ടിലേക്ക് ഞാൻ പോവില്ല സർ. മരിച്ചാലും മാനം നഷ്ടപ്പെട്ട പെണ്ണായിട്ട് ഞാൻ ജീവിക്കില്ല.
എനിക്ക് മനസ്സിലായി. ആർദ്ര കയറൂ. സാറ് പറഞ്ഞപ്പോൾ മറ്റൊന്നും ആലോചിക്കാതെ ഞാൻ സാറിൻ്റെ ബൈക്കിൻ്റെ പിൻസീറ്റിൽ കയറിയിരുന്നു. സാറ് തന്നെയാണ് പോർച്ചിലേക്ക് ബൈക്ക് കൊണ്ടുവന്ന് വെച്ചത്. അതിനുശേഷം താക്കോലിട്ട് മുറി തുറക്കുകയും അതോടൊപ്പം ലൈറ്റ് ഇടുകയും ചെയ്തിരുന്നു. പക്ഷെ ഞാനൊന്നും കാണുന്നുണ്ടായിരുന്നില്ല. ഞാൻ പുറത്ത് നിൽക്കുകയായിരുന്നു. ആർദ്ര കയറി വരൂ, സാറ് വിളിച്ചപ്പോൾ യാന്ത്രികമായി അകത്തേക്ക് കയറി. എൻ്റെ മുഖഭാവമൊക്കെ കണ്ടിട്ടായിരിക്കും സാറിനും വല്ലാത്ത പരിഭ്രമം തോന്നിയിരുന്നു. മറ്റൊന്നും മനസ്സിൽ വിചാരിക്കണ്ട, ഞാൻ പറഞ്ഞില്ലേ നമുക്ക് എല്ലാത്തിനും പരിഹാരം ഉണ്ടാക്കാം. താൻ വല്ലതും കഴിച്ചതാണോ? ഞാൻ മെല്ലെ തല അനക്കി കാണിച്ചു. എങ്കിലാ മുറി കിടന്നോ, കതകടച്ച് കുറ്റിയിട്ടോളൂ, ഞാൻ രാവിലെ വിളിച്ചോളാം. പേടിയുണ്ടോ? സാറിനെ എനിക്ക് പേടിയില്ല. ഓക്കെ, താൻ വിഷമിക്കേണ്ട. പരിഹാരമില്ലാത്ത യാതൊരു പ്രശ്നങ്ങളും ഈ ലോകത്തിലില്ല. നമുക്ക് എന്തെങ്കിലും ചെയ്യാം. ഇപ്പോൾ സമാധാനമായിട്ട് കിടന്നുറങ്ങിക്കോ. ഇവിടെ തന്നെ ഉപദ്രവിക്കാൻ ആരും വരില്ല. ഞാനൊന്ന് ആലോചിക്കട്ടെ എന്താണ് ചെയ്യാൻ പറ്റുക എന്ന്. സാറിൻ്റെ വാക്കുകൾ എനിക്ക് നൽകിയത് വലിയൊരു ആത്മവിശ്വാസം തന്നെയായിരുന്നു. കാരണം എൻ്റെ പ്രശ്നങ്ങൾക്കുള്ള പരിഹാരം സാറിൻ്റെ കൈകളിൽ ഉണ്ടാകുമെന്നുള്ളത് എനിക്ക് ഉറപ്പായിരുന്നു. എൻ്റെ എല്ലാ പ്രശ്നങ്ങളും അവസാനിക്കുന്നത് ഒരാളിലാണെന്നത് കൊണ്ട് തന്നെ എനിക്ക് സന്തോഷത്തോടെ ഉറങ്ങാൻ കഴിയുമായിരുന്നു. മുറിയിലേക്ക് കയറിയപ്പോഴും കഴിഞ്ഞുപോയ നിമിഷങ്ങളായിരുന്നു എൻ്റെ മനസ്സിൽ നിറഞ്ഞു നിന്നിരുന്നത്. അച്ഛനെ പോലെ താൻ സ്നേഹിച്ച വ്യക്തിയാണ്. വീട്ടിൽ കുറച്ചെങ്കിലും ആത്മാർത്ഥതയുണ്ടെന്ന് വിശ്വസിച്ച വ്യക്തിയായിരുന്നു. എന്നിട്ടും തന്നോട്, സ്വന്തം അനുജൻ്റെ മകളോട് ഇങ്ങനെ ചെയ്യാൻ കഴിഞ്ഞല്ലോ. ഈ ലോകം എത്രത്തോളം കപടമാണെന്ന് മനസ്സിലാക്കിയ നിമിഷങ്ങളായിരുന്നു അത്. ആരെയും വിശ്വസിക്കാൻ സാധിക്കില്ല. പുറമേ കാണിക്കുന്ന സ്വഭാവം കണ്ട് ആരെയും മനസ്സിലാക്കാൻ പാടില്ല. ഞാൻ പഠിച്ച മറ്റൊരു പാഠമായിരുന്നു അത്. എപ്പോഴും ഉറങ്ങി. രാവിലെ കതകിൽ കൊട്ടുന്നത് കേട്ടാണ് കണ്ണ് തുറന്നത്. ജനലിലൂടെ ചെറുതായിട്ട് വെളിച്ചം അരിച്ചു കയറുന്നുണ്ട്. പെട്ടെന്ന് വാതിൽ തുറന്നപ്പോൾ മുൻപിൽ സാറിനെ കണ്ടിരുന്നു. ചെറു ചിരിയോടെ നിൽക്കുകയാണ് സാർ. ആർദ്ര നല്ല ഉറക്കമായിരുന്നു എന്ന് തോന്നുന്നു. ഉറക്കം വിട്ടെങ്കിൽ എഴുന്നേറ്റ് വരൂ. സാറ് വിളിച്ചപ്പോൾ അനുസരണയുള്ള കുട്ടിയെപ്പോലെ അരികിലേക്ക് ചെന്നു. സാറ് നേരെ അടുക്കളയിലേക്കാണ് കയറിയത്. അതോടൊപ്പം എന്നോട് എന്തൊക്കെയോ വർത്തമാനം പറയുന്നു. ഏതായാലും കുറച്ചു കാലം കൂടി ആർദ്ര ആ വീട്ടിൽ തന്നെ നിൽക്കണം. തന്നെ ആശ്വസിപ്പിക്കാൻ പറയല്ല.
എനിക്ക് പരിചയമുള്ള ആളുകളോടൊക്കെ ഞാൻ വിളിച്ച് സംസാരിച്ചു. അങ്ങനെ പെട്ടെന്നൊന്നും നമുക്ക് പോകാൻ പറ്റില്ല. പഠിത്തം കഴിയുമ്പോൾ, അതായത് പ്ലസ് ടു കഴിയുമ്പോഴേക്കും ഞാൻ തനിക്ക് സുരക്ഷിതമായൊരു സ്ഥലം കണ്ടുപിടിക്കാം. അതുവരെ ഇങ്ങനെയൊരു സംഭവം നടന്നതായി പോലും ആർദ്ര മനസ്സിൽ വിചാരിക്കരുത്. അയാളും അതായിരിക്കും ആഗ്രഹിക്കുക. ഇത് പുറത്തറിയാൻ ആഗ്രഹിക്കുന്നുണ്ടാവില്ല. അയാളെ ആർദ്ര മനസ്സിലാക്കിയിട്ടില്ല. അങ്ങനെ വേണം തോന്നാൻ. ഞാൻ പറഞ്ഞത് എന്താണെന്ന് മനസ്സിലായോ? ഇന്നലെ ഇരുട്ടിൻ്റെ മറവിൽ ആരോ തന്നെ കയറി പിടിച്ചു. കയ്യിൽ കിട്ടിയൊരു ബോട്ടിലെടുത്ത് അയാളുടെ തലയ്ക്കടിച്ചു. അതിനുശേഷം താൻ എവിടെയോ ഓടിപ്പോയി. അങ്ങനെ മാത്രമേ പുറം ലോകം അറിയാൻ പാടുള്ളൂ. ആ വ്യക്തി ആരാണെന്ന് തനിക്കറിയില്ല. അല്ലെങ്കിൽ അങ്ങനെയൊരു സംഭവം നടന്നതായി പുറത്തു പറയുന്നില്ല. എന്നോട് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. അതോടൊപ്പം ഇനി കരുതേണ്ടത് താനാണ്. ഇങ്ങനെ ഒരു അറ്റംപ്റ്റ് ഇനി ഉണ്ടാവാതെ സൂക്ഷിക്കണം. എപ്പോഴും അലേർട്ടായിരിക്കണം. ഒറ്റയ്ക്ക് നിൽക്കാൻ പാടില്ല. വീട്ടിൽ പരമാവധി ഒറ്റയ്ക്കാകുന്ന സാഹചര്യങ്ങൾ ഒഴിവാക്കണം, കുറച്ച് മാസങ്ങൾ വരെയെങ്കിലും. അതിനുശേഷം അവിടെ നിന്ന് നമുക്ക് മാറാം. അതിനുള്ള സജ്ജീകരണങ്ങൾ ഞാൻ തന്നെ ചെയ്തു തരാം. അപ്പോൾ ഇനി ഇങ്ങനെ ഉണ്ടാവുമെന്ന് ഉറപ്പാണോ സർ? ആകുലതയോടെ ചോദിച്ചു. അതെ, തീർച്ചയായും ഇങ്ങനെ ഉണ്ടാവാനുള്ള സാധ്യത മുന്നിലുണ്ട്. കാരണം താനത് പുറത്ത് പറയാത്തിടത്തോളം കാലം ആൾക്ക് ധൈര്യം വർദ്ധിക്കുകയുള്ളൂ. ഒരു വട്ടം കൂടി ഒരറ്റംപ്റ്റ് ഉണ്ടാവാനുള്ള സാധ്യത മുന്നിൽ കാണണം. ഇങ്ങനെ ചെയ്യുന്ന എല്ലാവരുടെയും ഒരു ധൈര്യം എന്ന് പറയുന്നത് ഇത് പുറത്ത് പറയുന്നില്ല എന്ന് കാണുന്നത് തന്നെയാണ്. അതുകൊണ്ട് വളരെ അലേർട്ടായിരിക്കണം എപ്പോഴും. പിന്നെ എനിക്കൊരു ബുദ്ധിമുട്ടായിട്ടൊന്നും അല്ല കേട്ടോ ഞാൻ ഇന്നലെ തന്നെ ഇങ്ങോട്ട് കൊണ്ടുവരാൻ മടിച്ചത്. ഇവിടെ അമ്മയില്ല, അവളുമാരില്ല. അപ്പം താൻ ഇങ്ങോട്ട് വരുമ്പോൾ ഞാനും താനും ഒറ്റയ്ക്ക്. അധ്യാപകനും വിദ്യാർത്ഥിയുമാണെന്ന് പറഞ്ഞാലും ആരെങ്കിലും കണ്ടാൽ തെറ്റിദ്ധരിക്കാൻ എളുപ്പമാണ്. അതുകൊണ്ടാണ്. അനുസരണയോടെ തലയാട്ടി. ഒരുപാട് സമയമൊന്നും ആയിട്ടില്ല. ആളുകളൊക്കെ ഉണർന്നു വരുന്നതിന് മുൻപ് തന്നെ ചായ കുടിക്ക്. നേരം പുലരുമ്പോൾ ആർദ്ര വീട്ടിലുണ്ടായിരിക്കണം. ഇന്നലെ രാത്രി താൻ എവിടെയും പോയിട്ടില്ല. അങ്ങനെ ആയിരിക്കണം വീട്ടിലറിയുന്നത്. അതിനു വേണ്ടിയാണ് ഞാൻ ഈ വെളുപ്പാങ്കാലത്ത് തന്നെ ഉണർത്തിയത്. പിന്നെ ആർദ്രയ്ക്ക് ആരുമില്ലെന്നൊന്നും വിചാരിക്കണ്ട. ഞാനുണ്ടാവും. തനിക്കൊരു കൈത്താങ്ങായി ഞാനുണ്ടാകും. ഒരു അധ്യാപകനായി സുഹൃത്തായും ഒക്കെ. എന്ത് കാര്യങ്ങളും എന്നോട് തുറന്നു പറയാം. അതിന് യാതൊരു മടിയും വിചാരിക്കണ്ട. രണ്ട് സഹോദരിമാരുള്ള ഒരാളാണ് ഞാൻ. ഒരു പെൺകുട്ടിയുടെ മനസ്സ് മനസ്സിലാക്കാൻ എനിക്ക് പറ്റും.
കാരണം അവരെ വളർത്തിയത് ഞാനാണ്. അതുകൊണ്ട് തന്നെ അവരുടെ വളർച്ചയുടെ ഓരോ ഘട്ടങ്ങളിലും ഒരച്ഛനായും സഹോദരനായും ഒക്കെ വേഷം കെട്ടേണ്ടി വന്നിട്ടുണ്ട്. മറ്റൊരു പെൺകുട്ടിയുടെ എല്ലാ വേദനകളും എനിക്ക് മനസ്സിലാകും. താനിന്നലെ പറഞ്ഞില്ലേ ഈ ലോകത്തിൽ തനിക്ക് വിശ്വാസമുള്ള വ്യക്തി ഞാനാണെന്ന്? ആ വിശ്വാസത്തിന് മങ്ങലേൽക്കില്ല ഒരിക്കലും. ഇനി ആരുമില്ലെന്ന് ചിന്തിക്കണ്ട. സാറിൻ്റെ ആ വാക്കുകൾ തന്നെ ധാരാളമായിരുന്നു എൻ്റെ മനസ്സിനെ പുതിയൊരു ഊർജത്തിലേക്ക് എത്തിക്കുവാൻ. വേദന മാത്രം നിറഞ്ഞു നിന്ന എൻ്റെ ഹൃദയത്തിൽ ഒരു കുളിർമ പെയ്യുവാൻ. തുടരൂ.